ഹൗസിലിപ്പോ അനീഷും ശോഭ വിശ്വനാഥനും കൂടെ ഡാൻസ് ചെയ്യുന്ന ഒരു കിടിലൻ പ്രൊമോ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. കിടിലൻ വീഡിയോ ആയിരുന്നു അത്. എന്തായാലും അക്ബറാണ് ഇവർക്ക് പാട്ട് പാടി കൊടുക്കുന്നത് കേട്ടോ. അക്ബറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു മികച്ചൊരു എന്റർടൈനർ തന്നെയാണ് അക്ബർ. അദ്ദേഹത്തിന്റെ ക്യാരക്ടറാണ് ഇത്തിരി ചൂടാകുന്ന ഒരു സ്വഭാവക്കാരനാണെങ്കിൽ പോലും നല്ലൊരു എന്റർടൈനർ ആയിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റിയ ഒരു മത്സരാർത്ഥിയാണ് കേട്ടോ. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ അക്ബറിനെ ആ ഒരു അഗ്രസീവായിട്ടുള്ള ക്യാരക്ടർ മാറ്റി നിർത്തുകയാണെങ്കിൽ അക്ബർ കിടിലൻ ഗെയിമർ തന്നെയാണ്. എന്തായാലും അനീഷ് ഈ ടാസ്ക് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ശോഭ ശോഭ വിശ്വനാഥ് നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് അനീഷിനെ. അതുപോലെ തന്നെ നല്ല രീതിയിൽ മേക്കപ്പ് എല്ലാം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു ഗേൾസ് ലുക്കിലുള്ള ഒരു മേക്കപ്പ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ നല്ല രീതിയിൽ ഫൗണ്ടേഷൻ കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടാണ് അനീഷിനെ ഒരുക്കിയിരിക്കുന്നത്. ഈ ടാസ്ക് ഒക്കെ അനീഷ് നല്ല മാന്യമായ രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട് കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ എല്ലാ ടാസ്കും അനീഷ് വളരെ ഭംഗിയായിട്ട് ഡീസെന്റ് ആയിട്ട് ചെയ്യുന്ന ഒരു മത്സരാർത്ഥി തന്നെയാണ്. അങ്ങനെ ശോഭ വിശ്വനാഥും അനീഷും തമ്മിലുള്ള ആ ഒരു ഡാൻസിന്റെ പ്രൊമോയാണ് കേട്ടോ ഇപ്പോൾ വന്നിരിക്കുന്നത്. ഒരുപാട് കമന്റുകളാണ് ഇതിൽ അനീഷിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് പ്രേക്ഷകർ ഇട്ടിരിക്കുന്നത്. എന്തായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.